നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടും എന്ന് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? എന്താണോ നിങ്ങൾ സമ്പത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളിലേക്ക് സമ്പത്ത് വരും. നിങ്ങൾ സമ്പൽ സമൃദ്ധിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഐശ്വര്യത്തെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അത് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ പ്രയാസത്തെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്? നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്റെ പ്രയാസങ്ങൾ തീർക്കണേ എന്നുള്ള രീതിയിലാണോ? പ്രയാസത്തെക്കുറിച്ച് അപ്പം നിങ്ങൾ ചിന്തിക്കുന്നത്. പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? എനിക്ക് നല്ല അനുഗ്രഹങ്ങൾ നൽകണേ, എനിക്ക് നല്ല ആരോഗ്യം നൽകണേ, എന്റെ അസുഖം മാറ്റണേ എന്ന് പറയുന്നതിന് പകരം എന്റെ ആരോഗ്യം നൽകണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്റെ കടം വീട്ടണേ എന്ന് പറയുന്നതിന് പകരം എനിക്ക് സമ്പത്ത് നൽകണേ എന്നാണ് പറയേണ്ടത്. നിങ്ങൾ എന്ത് പറയുന്നു, എന്ത് ഫീൽ ചെയ്യുന്നു, അതിനനുസരിച്ചുള്ള എനർജി ഫ്രീക്വൻസി നിങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ആ ഒരു ചേഞ്ച് നമുക്ക് നടക്കണം. നമ്മുടെ അവയർനെസ് നമ്മൾ എന്ത് ചെയ്യണം? ചേഞ്ച് ചെയ്ത് കൊണ്ടുവരണം. ആ അവയർനെസ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മളുടെ ഉള്ളിൽ ചേഞ്ചസ് സംഭവിക്കും. റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പതിയെ സംഭവിച്ചു തുടങ്ങും. എങ്ങനെയാന്നുള്ളത് ചോദിക്കേണ്ട, അത് നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ, കിട്ടിയാ പോരെ, ബെനിഫിറ്റ് കിട്ടിയാ പോരെ. ഇപ്പോഴും ചിന്തിക്കും നേരത്തെ മാതിരി വല്ലതും നടക്കുവോ? നടക്കും എന്നുള്ളൊരു വിശ്വാസവും ഫീലിങ്ങും നമുക്കുണ്ടാവണം. അതങ്ങോട്ട് ആഗ്രഹിക്കുക, അതിലേക്ക് മാറുക.